Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. നമുക്കിന്നൊരു മാംഗോ വെച്ചൊരു ഐസ്ക്രീം ഉണ്ടാക്കാവേ. വാ, കുക്കിങ്ങിലേക്ക് പോവാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് പാലൊഴിച്ച് കൊടുക്കാവേ. ഒരു കപ്പ് പാല്. എന്നിട്ട് ഇത് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്തോണ്ട് വന്നിട്ട് നമുക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര ഇട്ടിട്ട് അടിച്ചുകൊണ്ട് വരാം. ഒരു ഒന്നര കപ്പ് പഞ്ചസാരയുണ്ട്. ഒന്നും കൂടെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. നമുക്കിത് ഈ ഐസ്ക്രീമിൻ്റെ മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാവേ. ഓരോന്നോരോന്നായിട്ട്. ഇനി ഒഴിക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല, താഴെ പോവോ. നമ്മൾ നമ്മളെല്ലാ മോൾഡിലും ആക്കിയിട്ടുണ്ട്. ഇനി ഓരോന്നും അടച്ചു കൊടുക്കാവേ. അടച്ചിട്ട് നമുക്കിതെല്ലാം ഫ്രീസറിൽ കൊണ്ട് വെക്കാം. ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ മാംഗോ ഐസ്ക്രീം മൂന്ന് മണിക്കൂറിന് ശേഷം ഫ്രീസറിൽ നിന്ന് എടുത്ത് നോക്കുവാണേ, റെഡിയായോ നോക്കാം. ആഹാ, പൊളി. അങ്ങനെ നമ്മുടെ മാംഗോ ഐസ്ക്രീം റെഡിയായി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.